Celebrating 50 years. Majestic Jewellers.
ജില്ലയിലെ ട്രിപ്പിൾ ലോക്ക്ഡൗൺ ഫലം കണ്ടു. ജില്ലയിലെ ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക് മൂന്നിലൊന്നായി കുറയ്ക്കാൻ ട്രിപ്പിൾ ലോക്ക്ഡൗൺ കൊണ്ട് സാധിച്ചു. ലോക്ക്ഡൗൺ ആരംഭിക്കുമ്പോൾ 42 ശതമാനമായിരുന്ന ഡിപിആർ 16ആയി കുറഞ്ഞിട്ടുണ്ട്. രോഗവ്യാപനം കണ്ടെത്താൻ മെഗാ ടെസ്റ്റിംഗ് ക്യാമ്പുകൾ സംഘടിപ്പിച്ചതും ഗുണകരമായി.
വ്യാഴാഴ്ച 16.82 ശതമാനമാണ് ജില്ലയിലെ ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക്. മെയ് 21-ന് 28.75 ശതമാനമായിരുന്നു ജില്ലയിലെ കോവിഡ് ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക്. ഇതാണ് 27-ന് 16.82 ശതമാനമായത്. 23-ന് 31.53 ശതമാനത്തിലേക്ക് ഉയർന്നെങ്കിലും ഇപ്പോൾ കുറഞ്ഞു വരികയാണ്. 24-ന് 27.34, 25-ന് 26.57, 26-ന് 21.62% എന്നിങ്ങനെയായിരുന്നു ടിപിആർ. 12 ദിവസമായി തുടരുന്ന ട്രിപ്പിൾ ലോക്ക്ഡൌൺ നിയന്ത്രണങ്ങൾ കർശനമാക്കിയതോടെ ജനങ്ങളുടെ പൊതുസമ്പർക്കം ഗണ്യമായി കുറയ്ക്കാനായത് ജില്ലയ്ക്ക് ആശ്വാസകരമാകുന്നുണ്ട്. ജനങ്ങളുടെ സഹകരണവും രോഗവ്യാപനം കുറയ്ക്കാൻ സഹായകരമായി. വൈറസിന്റെ സമൂഹവ്യാപനം കണ്ടെത്തി പ്രതിരോധം ശക്തമാക്കുന്നതിന്റെ ഭാഗമായി മെയ് 23 മുതൽ ജില്ലയിൽ പ്രതിദിന പരിശോധന വർദ്ധിപ്പിച്ചിരുന്നു. നഗരസഭകളിലും ഗ്രാമപഞ്ചായത്തുകളിലും വാർഡ് അടിസ്ഥാനത്തിൽ നടക്കുന്ന പ്രത്യേക പരിശോധനയിൽ വൈറസ് ബാധിതരാകുന്നവർ കുറയുന്നുവെന്ന കണ്ടെത്തലും പ്രതീക്ഷയ്ക്ക് വക നൽകുന്നുണ്ട്. പ്രതിദിനം 25,000 പേർക്കാണ് ജില്ലയിൽ വാർഡ് തലത്തിലുൾപ്പെടെ നടക്കുന്ന പ്രത്യേക ക്യാമ്പുകളിൽ ആന്റിജൻ പരിശോധന നടത്തുന്നത്. സമൂഹത്തിന്റെ നാനാ തുറകളിലുള്ളവരെയും പരിശോധനയ്ക്ക് വിധേയമാക്കുന്നതിലൂടെ വൈറസ് വ്യാപനത്തിന്റെ തോത് കണ്ടെത്തുകയും രോഗികളുമായി മറ്റുള്ളവർ സമ്പർക്കത്തിൽ ഏർപ്പെടുന്നത് തടയുകയും ചെയ്യുന്ന രീതിയാണ് ജില്ലയിൽ അനുവർത്തിക്കുന്നത്. പരമാവധി ആളുകൾ ഈ സൗകര്യം പ്രയോജനപ്പെടുത്തുന്നതിലൂടെ രോഗവ്യാപനം വലിയ അളവിൽ കുറയ്ക്കാനാകുമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ കെ സക്കീന പറഞ്ഞു.